ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ജിയോയെക്കുറിച്ചുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു, ഇന്നലെ ആയിരുന്നു, അതായത് ഇന്നലെ 31/3/2017 jio prime membership എടുക്കാനുള്ള അവസാന ഡേറ്റായിട്ട് റിലയൻസ് അറിയിച്ചിരുന്ന ഡേറ്റ്. പക്ഷേ ഇന്നലെ രാത്രിയോടുകൂടി ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നായിരുന്നു. അതായത് jio prime എടുക്കാനുള്ള ഡേറ്റ് 15-ാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അതായത് ഏപ്രിൽ 15-ാം തീയതി വരെ jio prime മെമ്പർഷിപ്പ് എടുക്കാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ മറ്റു സന്തോഷ വാർത്ത കൂടി ഇവർ അറിയിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ 15-ാം തീയതിക്കുള്ളിൽ 99 രൂപ അടച്ച് പ്രൈം മെമ്പർഷിപ്പ് എടുക്കുക. അതിനുശേഷം ഒരു 303-ന് കൂടി റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ജൂലൈ മാസം വരെ നെറ്റ് ഫ്രീ ആയിരിക്കും. ഇപ്പോൾ ലഭിക്കുന്ന സെയിം ഓഫർ ജൂലൈ വരെ ലഭിക്കുമെന്നാണ് റിലയൻസ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ മുതൽ എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടായിരുന്നു, ഇത് ഫേക്കാണോ അതോ ഉള്ളത് തന്നെയാണോ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ക്ലാരിഫൈ വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഞാൻ തന്നെ കസ്റ്റമർ കെയറിലേക്ക് ഇത് കോൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കോള് ഇവിടെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആ കോള് നമുക്കൊന്ന് കേട്ട് നോക്കാം, എന്നിട്ട് നമുക്ക് വിശദാംശങ്ങൾ മനസ്സിലാക്കാം.
കോൾ കഴിയുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള താങ്കളുടെ പ്രതികരണം അറിയാൻ ഞങ്ങൾക്ക് അതിയായ താൽപ്പര്യമുണ്ട്.
സ്വാഗതം. താങ്കൾ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
ഈ ജിയോയുടെ സ്പെഷ്യൽ ഓഫർ നീട്ടിയെന്ന് പറഞ്ഞൊരു ന്യൂസ് കേട്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി അറിയാനാണ് വിളിച്ചത്.
ഓക്കെ സാർ, തീർച്ചയായും പറയാം. സാർ, ഇത് ഗോവിന്ദന്റെ പേരിലല്ലേ കണക്ഷൻ?
ആ, അതെ അതെ, എൻ്റെ പേരിലാണ് കണക്ഷൻ.
സാർ, ഇപ്പൊ 99-നും 303-നും റീചാർജ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ഇപ്പൊ ഈ നിങ്ങൾക്ക് കിട്ടുന്ന ഓഫർ എന്താന്ന് വെച്ചാല്, നിങ്ങൾക്ക് 90 ദിവസത്തേക്ക് ഇപ്പൊ കിട്ടുന്ന സെയിം ബെനിഫിറ്റ്, ഡെയിലി 1 GB data, unlimited calling, 100 SMS ലഭിക്കും.
അതെ, 90 ദിവസത്തേക്കോ?
അത് കഴിഞ്ഞ് 90 ദിവസത്തേക്ക് കിട്ടും.
ആ,
അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ 303-ന്റെ റീചാർജിന്റെ പ്ലാൻ സ്റ്റാർട്ട് ആവുള്ളൂ. അതായത് അതും daily 1 GB data, unlimited calling, 100 SMS, extra ഒരു 5 GB ഉണ്ട്.
അതായത് ഇതിപ്പോൾ ഈ മാസം 15-ാം തീയതി വരെ നീട്ടിയെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, അങ്ങനെയല്ലേ?
ആ സാർ, 15-ാം തീയതി വരെ നമ്മൾ ഗ്രേസ് പീരീഡ് ആണ്. നിങ്ങൾക്ക് റീചാർജ് ചെയ്യാത്തവർക്ക് ചെയ്യാനുള്ള ടൈമാണ് കൊടുത്തിരിക്കുന്നത്.
അതായത് ഞാൻ ചോദിച്ചത്, ഈ പ്രൈം മെമ്പർഷിപ്പ് എടുക്കാനുള്ള അവസാന ഡേറ്റ് എന്നാണ്?
15-ാം തീയതി വരെയാണ് സാർ ഗ്രേസ് പീരീഡ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അതിനുശേഷം 303 രൂപ എന്നാണ് ചെയ്യാനുള്ളത്?
സാറിന്റെ 303-ഉം 15-ാം തീയതിക്കുള്ളിൽ ചെയ്യണം.
303ഉം 99ഉം 15-ാം തീയതിക്കുള്ളിൽ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത 4 മാസത്തേക്ക് ഫ്രീ കിട്ടും എന്നാണ് പറയുന്നത്.
അതെ സാർ, ഇനിയിപ്പോ റീചാർജ് ചെയ്യേണ്ടി വരുന്നത് ഓഗസ്റ്റിലെ റീചാർജ് ചെയ്യേണ്ടി വരുള്ളൂ.
ഓക്കെ, ഞാൻ ഓൾറെഡി 303 99-ന് ചെയ്തിട്ടുണ്ട്.
അതെ, ഇനി നിങ്ങൾ റീചാർജ് ചെയ്യേണ്ടത് ഓഗസ്റ്റിലെ ചെയ്യേണ്ടി വരുള്ളൂ.
ഓഗസ്റ്റിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ ഞാൻ റീചാർജ് ചെയ്ത എമൗണ്ട് എന്നായിരിക്കും പിടിക്കുന്നത്?
അത് ജൂലൈ 15 തൊട്ട് ഓഗസ്റ്റ് 13 വരെയൊക്കെ ആയിരിക്കും വരുന്നത്. ഇതിന്റെ വാലിഡിറ്റി ശരിക്കും സാറിനോട് മുന്നേ പറഞ്ഞിരുന്നല്ലോ, 303-ന് 28 ദിവസമാണ് കാലാവധി.
ഓക്കെ, അത് മനസ്സിലായി. ആ
1 GB data unlimited calling 100 SMS ആണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ ഈ അതായത് എൻ്റെ ഒരു സുഹൃത്തെന്ന് വെച്ചാൽ അവൻ 99-ന് ഇതുവരെ റീചാർജ് ചെയ്തിട്ടില്ല.
അപ്പൊ ജൂലൈ 15
അപ്പോൾ അവൻ ഈ 15-ാം തീയതിക്ക് മുമ്പേ ഇത് ചെയ്യണമല്ലേ?
99-നും 303-നും ചെയ്യണം. എന്നാലാണ് അവർക്ക് ഈ ഒരു 4 മാസത്തേക്കുള്ള ഓഫർ കിട്ടുള്ളൂ.
ഓക്കെ, 99-നും 303-നും ഈ 15-ാം തീയതിക്കുള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ 3 മാസത്തേക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സെയിം ഓഫർ.
3 മാസം 90, അതെ, ഏപ്രിൽ 15 തൊട്ട് ജൂലൈ 15 വരേക്ക് അവർക്ക് സമ്മർ സർപ്രൈസ് ഓഫർ എന്ന് പറയുന്ന ഓഫർ ആയിരിക്കും.
ആ
അത് കഴിഞ്ഞ് ഏപ്രിൽ 15 തൊട്ട്, അതായത് ഏപ്രിൽ 16 തൊട്ടിട്ടാണ് നിങ്ങൾ റീചാർജ് ചെയ്യുന്ന എമൗണ്ട് ഈടാക്കുന്നത് 303.
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഓൾറെഡി റീചാർജ് ചെയ്ത ആൾക്കാരുടെ എമൗണ്ട് ഈ ജൂലൈ കഴിഞ്ഞ ശേഷമേ ഈടാക്കുള്ളൂ അല്ലേ?
അതുവരെ നിങ്ങളൊരു ഡെപ്പോസിറ്റ് എമൗണ്ട് ആയിട്ട് അത് അവിടെ കിടക്കുകയാണ്. ആ ഡെപ്പോസിറ്റ് ഇടുന്നവർക്ക് മാത്രമാണ് ഈ ബെനിഫിറ്റ് കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിപ്പോ ഈ മാസം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ എത്ര 5 GB extra കിട്ടും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 5 GB ഇപ്പോൾ ജൂലൈക്ക് ശേഷം കിട്ടുമോ?
അതെ, ജൂലൈക്ക് ശേഷം കിട്ടുന്നതാണ്. Correct.
Okay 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 okay
Okay sir, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഓൾറെഡി ബെനിഫിറ്റ് കിട്ടി കഴിഞ്ഞു. ഏതെങ്കിലും ഫ്രണ്ട്സ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോട് എത്രയും പെട്ടെന്ന് ഈ ബെനിഫിറ്റ് എടുക്കാൻ പറഞ്ഞോളൂ. ഓക്കെ, 15-ാം തീയതി വരെയാണ്.
ഓക്കെ. ഈ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, ഓഡിയോ റെക്കോർഡ് ചെയ്ത് അവർക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ അവർ ചെയ്യാൻ പറയാം. ഓക്കെ, ശരി, thank you.
തീർച്ചയായും ചെയ്തോളൂ Sir. Okay, സാറിന് കോൾ ഫീഡ്ബാക്ക് IVR connect ചെയ്യണം. കോളിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് രേഖപ്പെടുത്തുക. ജിയോ കെയറിലേക്ക് വിളിച്ചതിന് നന്ദി. ശുഭദിനം.
ശരി. ഓക്കെ, ഇതാണ് കസ്റ്റമർ കെയർ വിളിച്ചപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ. അതായത് ഈ മാസം 15-ാം തീയതിക്ക് മുൻപായിട്ട് 99 രൂപയ്ക്കും അതിനുശേഷം ഒരു 303 രൂപയ്ക്കും കൂടി റീചാർജ് ചെയ്യുക. റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ജൂലൈ മാസം വരെ ഫ്രീ ആയിട്ട് നെറ്റ് ലഭിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ മികച്ചൊരു ഓഫറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഓഫർ നോക്കിയ ശേഷം സൗകര്യം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഇത് എൻ്റെ അഭിപ്രായത്തിൽ വളരെ മികച്ചൊരു ഓഫറാണ്. ഇതിനേക്കാൾ മികച്ചൊരു ഓഫറിന് കിട്ടാനില്ല. അപ്പോൾ എല്ലാവരും 99 രൂപയ്ക്ക് റീചാർജ് ചെയ്ത ശേഷം പ്രൈം മെമ്പർ ആവുക. അതിനുശേഷം 303 രൂപയ്ക്കും കൂടി റീചാർജ് ചെയ്ത് ഈ 3 മാസത്തേക്കുള്ള ഫ്രീ നെറ്റ് നേടുക. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇത്രയും വേഗം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയ്ക്ക് താഴെ ഒരു റെഡ് ബട്ടൺ സബ്സ്ക്രൈബ് എന്നുണ്ടായിരിക്കും, അതുപയോഗിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ ഇത്തരം അറിവുകൾ ലഭിക്കുന്ന മുറയ്ക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്നലെ jio offer പുറപ്പെടുവിച്ച ഉടനെ തന്നെ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് ലേറ്റായി പോയായിരുന്നു. അതുകൊണ്ട് എല്ലാവരും കണ്ടു കാണുമെന്നറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ഞാനത് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.